വടവൂരിൽ സ്കൂൾ ഉണ്ടാക്കിയത് ആരാണടോലിയെത്ര നാടുകളിൽ നമ്മൾ മനസ്സിലാക്കണം നമ്മൾ അങ്ങ് തീരുമാനിക്കുകയാണ് അവര് പഴഞ്ചന്മാർ വേണ്ടി പോകരുത് ഒരു കാലത്തും രക്ഷപ്പെടൂല മുസ്ലിം സമുദായത്തിന് ഉണ്ട് ഉണ്ട് പലതും ഉണ്ട് എല്ലാം ഉണ്ട് ഞമ്മക്ക് നേതാവുണ്ട് ഞമ്മക്ക് പരിഹാരമുണ്ട് ഞമ്മൾക്ക് അഭയം കേന്ദ്രങ്ങളുണ്ട് നമുക്ക് നേതൃത്വമുണ്ട് സ്വലാത്തിൽ ആയിലേക്ക് നമ്മള് വരണം അവരോട് വിനയത്തോടെ സങ്കടം പറയണം നിങ്ങൾ ആരക്കണം ഔലിയാക്കൾ ഒരക്കണം നമ്മള് അമീം പറയണം കുറച്ച് ദിവസം കാത്തിരിക്കണം സൂക്കേടു മാറും നഷ്ടപ്പെട്ടു പോയത് തിരിച്ചു കിട്ടും നാട് വിട്ട് മുപ്പത് കൊല്ലം മുമ്പ് ചാടിപ്പോയവൻ അടുത്ത ബുധനാഴ്ച വീട്ടിന്റെ വാതിൽക്കൽ വന്ന് മുട്ടി വിളിക്കുമെന്ന് സി എം വലിയ മാല ആ പെട്ടിയിലും ഈ പെട്ടിയിലും ഇല്ല അപ്പുറത്തെ വീട്ടിലെ തള്ളന കുറ്റം പറയണ്ട അതിലെ പോയ അണ്ണാച്ചി പയ്യനെ തോണ്ടിയിട്ട് കള്ളനെന്ന് മുദ്രയടിച്ച് തല്ലിക്കൊല്ലണ്ട പത്തായത്തിലുണ്ട് അവിടെ പോയി ഇങ്ങടുത്തോളൂ സി എം വലിയ പറഞ്ഞു നമ്മൾ കാണാത്തത് കാണുകയാണ് ആ കണ്ണുകൾ വല്ലാത്ത കണ്ണുകളാണ് കണ്ണുകളാണ് ശരിയായ വിശ്വാസി അവന്റെ അവന്റെ നാവിനെ പേടിക്കണം പേടിക്കണം ആ പോയി പറഞ്ഞാൽ പ്രാപിച്ച കൂലി കിട്ടും എല്ലാ സംഘടനക്കും പറയാനുള്ളത് ഇതാണ് മുസ്ലിമിന് കേൾക്കുന്ന പുതിയ തലമുറ മുസ്ലിം സമുദായത്തിലെ യൂത്ത് ചെറുപ്പക്കാർ അവര് ഇസ്ലാമിക സമൂഹത്തെ വില കുറച്ചു കാണാൻ ഈ സമുദായത്തിൽ പിറന്നുപോയത് അത് പരാജയമായി വിലയിരുത്തുകയാണ് നമ്മളെ വാപ്പ ഉപ്പ ഗുഡ് ഫോർ നത്തിങ് ഒന്നിനും ഇസ്ലാമെന്ന് രാജിവെക്കാൻ ഒന്നും തിടുക്കപ്പെട്ടിട്ടില്ലെങ്കിലും അവര് തൽക്കാലം നിസ്കാരം വേണ്ട എന്ന് ആലോചിച്ചു നോമ്പ് ഇപ്പം മനസ്സില്ല എന്ന് തീരുമാനിച്ചു അന്നേരം കൂടി പന്ത് കളിക്കട്ടെ എന്ന് അവര് ആലോചിച്ചു കാക്ക കാക്കത്തൊള്ളായിരം സംഘടനക്കാരി ലോക ും അവർ ഉത്തരവാദികളാണ് ഈ മാതിരി തീരുമാനങ്ങൾ പുതിയ ചെറുപ്പക്കാരെ തലയിൽ അടിച്ചേൽപ്പിച്ചാൽ അവിടെ നമുക്ക് പറയാൻ കഴിയും മുസ്ലിം സമുദായത്തിന് ഉണ്ട് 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 പലതും ഉണ്ട് എല്ലാം ഉണ്ട് നമുക്ക് നേതാവുണ്ട് നമുക്ക് പരിഹാരമുണ്ട് നമ്മൾക്ക് അഭയം കേന്ദ്രങ്ങളുണ്ട് നമുക്ക് നേതൃത്വമുണ്ട് നമ്മൾ നമ്മളാണെങ്കിൽ മാറ്റി വെക്കണം സ്വലാത്തിൽക്ക് നമ്മൾ വരണം വരണം അവരോട് വിനയത്തോടെ സങ്കടം പറയണം നിങ്ങൾ ആരക്കണം ഔലിയാക്കൾ എന്തും നമ്മൾ പറയണം കൊറച്ചു ദിവസം കാത്തിരിക്കണം മാറും ഉറപ്പാണ് നഷ്ടപ്പെട്ടു പോയത് തിരിച്ചു കിട്ടും ഉറപ്പാണ് നാട് വിട്ട് മുപ്പത് കൊല്ലം മുമ്പ് ചാടിപ്പോയവൻ അടുത്ത ബുധനാഴ്ച വീട്ടിന്റെ വാതിൽക്കൽ വന്ന് മുട്ടി വിളിക്കുമെന്ന് സി എം വലിയ അനുഭവമാണ് കളഞ്ഞുപോയ മാല ആ പെട്ടിയിലും ഈ പെട്ടിയിലും ഇല്ല അപ്പുറത്തെ വീട്ടിലെ തള്ളനെ കുറ്റം പറയണ്ട അതിലെ പോയ അണ്ണാച്ചി പയ്യനെ തോണ്ടിയിട്ട് കള്ളനെന്ന് കള്ളനൊന്നും തല്ലിക്കൊല്ലണ്ട പത്തായത്തിലുണ്ട് അവിടെ പോയി വലിയുള്ള പറഞ്ഞു നമ്മൾ കാണാത്തത് കാണുകയാണ് ആ കണ്ണുകൾ വല്ലാത്ത കണ്ണുകളാണ് തിളക്കമുള്ള കണ്ണുകളാണ് ശരിയായ വിശ്വാസി അവന്റെ നാവിനെ പേടിക്കണം അവന്റെ കണ്ണിനെ പേടിക്കണം പറഞ്ഞത് ആരാണ് سيدنا محمد الرسول الله

വേണ്ടി ീർന്ന മെഴുകുതിരികളാണ് ചന്ദനത്തിരികളാണ് തീർന്നു നമുക്ക് സുഗന്ധം കിട്ടി ഒന്ന് സമ്മതിച്ചു അവരുണ്ടായത് കൊണ്ടാണ് നീ കുർആൻ കണ്ടത് അവരുണ്ടായത് കൊണ്ടാണ് നീ പള്ളി കണ്ടത് അവരുണ്ടായത് കൊണ്ടാണ് നീ നിസ്കാരം ശീലിച്ചത് അവരുണ്ടായത് കൊണ്ടാണ് നിനക്ക് മദ്രസ ഉണ്ടായത് അവരുള്ളത് കൊണ്ടാണ് നിനക്ക് ഭൗതിക വിദ്യാഭ്യാസം പോലും സാധ്യമാ മടവൂരിൽ അങ്ങനെ എത്ര എത്ര നാടുകളിൽ നമ്മൾ മനസ്സിലാക്കണം നമ്മൾ അങ്ങ് തീരുമാനിക്കുകയാണ് വേണ്ടി ഒരു കാലത്തും രക്ഷപ്പെടൂല പരിഹാരത്തിന് വേണ്ടി അള്ളാഹു വെച്ചവരാണ് ഈ മഹത്തുക്കൾ മുത്തുരങ്ങൾ നമ്മളോട് പറഞ്ഞത് അതാണ് കേട്ടോ ഇന്നലില്ല

താക്കോല് ചെറുതാണ് ആ താക്കോല് കൊണ്ട് തുറക്കുന്നത് വലിയ വേഷയാണ് താക്കോല് ചെറുതാണ് ആ താക്കോൽ കൊണ്ട് തുറക്കുന്നത് വലിയ അലമാരയാണ് താക്കോല് ചെറുതാണ് ആ താക്കോല് കൊണ്ട് തുറക്കുന്നത് അമ്പതിനായിരം ആളുകൾക്ക് നിസ്കരിക്കാനുള്ള പള്ളിയാണ് പാസ്വേഡ് രണ്ടക്ഷരമാണ് ആ പാസ്വേഡ് കൊണ്ട് തുറക്കുന്നത് ലോകത്തോളം വലുപ്പമുള്ള ഇന്റർനെറ്റ് ശൃംഖലയാണ് താക്കോലാണ് സി എം വലിയ താക്കോലാണ് അള്ളാഹു അങ്ങനെ വെച്ച താക്കോലുകൾ എത്രയുണ്ട് ഈ ഉമ്മത്തി ഇല്ല നീ പറഞ്ഞാ പറ്റുമോ അള്ളാഹു വെച്ചിട്ടുണ്ട് ൾ ആര് പറഞ്ഞതാണ് അതുകൊണ്ട് ആ മഹത്തുക്കളെ വഴി നാം മുറുകിടിക്കുമ്പോൾ പ്രശ്നത്തിന് പരിഹാരമുണ്ട് വിഷയങ്ങൾക്ക് തീർപ്പുണ്ട് അങ്ങനെ എത്രയെത്ര ഉദാഹരണങ്ങൾ ഈ മുറ്റത്ത് വെച്ച് താജ് ലുലമ പറഞ്ഞുണ്ടിണ്ട് മഹാനായ സുൽത്താന ലുലമ പറഞ്ഞുണ്ടിണ്ട് ബഹുമാനപ്പെട്ട സി ഉസ്താദ് പറഞ്ഞുണ്ടിണ്ട് നടിയനാട് ഉസ്താദ് ബഹുമാനപ്പെട്ട എം കെ എം കോയം സിയാറു പറഞ്ഞുണ്ടിണ്ട് സി എം ബലിയുള്ളാന്റെ ഹാദിമാനാണെന്നു പറയുന്നു എന്റെ കൂട്ടുകാരനാണെന്ന് സി എം വലിയ പരിചയപ്പെടുത്തും വൈലത്തൂര് യൂസുഫുൽ തങ്ങൾ ഈ മുറ്റത്ത് വെച്ചു പറഞ്ഞിട്ടുണ്ട് എത്രയെത്ര അനുഭവങ്ങൾ ആ അനുഭവങ്ങൾ നമുക്ക് വെളിച്ചം തരുകയാണ് മനസ്സിൽ സന്തോഷം വിട്ടുതരികയാണ് ആനന്ദ ലി എന്തു വേണം നമ്മളൊരു മഹാപ്രസ്ഥാനത്തിന്റെ പിന്മുറക്കാരാണ് ആ മെമ്പർഷിപ്പ് അള്ളാഹു തന്നത് വല്ലാത്ത Oh. Uh -huh. പ്രഖ്യാപനം അതാണ് നമ്മൾ ഈ സദസ്സിൽ സന്തോഷിക്കാനുള്ളതാണ് ഉള്ളിൽ വേദന ചുരത്തി നിൽക്കുന്ന ഉമ്മമാരെ നിങ്ങൾ ആരും കെറ്റ് ചാടണ്ട നിങ്ങൾ തീവണ്ടിക്ക് തലവെക്കണ്ട നിങ്ങൾ ഒരു തിരി കലക്കി കുടിച്ചിട്ട് ചെറിയ മക്കളെ ചങ്കിലും കൂടി കോരി വാരി കുട്ടികളെ കൂടി കൊല്ലണ്ട നിങ്ങൾ ഈ കഥ കേൾക്കുമോ നിങ്ങൾ ഈ പരിഹാരം ചിന്തിക്കുമോ നിങ്ങൾ ഈ ഔലിയാക്കളെ മുന്നിലേക്ക് വരുമോ പരിഹാരം ആ പരിഹാരത്തെ പറ്റി അള്ളാൻ്റെ

പിന്നെ അള്ളാഹുവിലെ എങ്ങനെ അള്ളാഹുവിലെ കോടിച്ചെല്ലലെങ്ങനെ അല്ല വിളിച്ചപ്പോൾ അവയുടെ അഭയം പ്രാപിക്കൽ ശരണം വിളി റബ്ബിന്റെ മുന്നിലേക്ക് റബ്ബിനെ പള്ളി അത് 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 നിങ്ങൾക്ക് നിസ്കാരം ഖുർആൻ ഓതിയിട്ട് ാണ്ഹുവിലേക്കാണ് അല്ലാഹുവിന്റെ നബി അത് അല്ലാഹുവിലേക്കാണ് അള്ളാഹുവിന്റെ വലിയ ആ മുൻപിൽ പോയി പ്രശ്നം പറഞ്ഞാൽ അള്ളാഹുവിനെ അഭയം പ്രാപിച്ച കൂലി കിട്ടും അടുത്ത് ോ ഈമാൻ നഷ്ടപ്പെടുത്തിയില്ലല്ലോ നീ ഔലിയാക്കളെടുത്തല്ലേ പറഞ്ഞത് അല്ല കൂലി തരും ആ ആക്കളെയും നിന്റെയും സ്വീകരിച്ചാൽ അള്ളാഹു പ്രശ്നത്തിന് പരിഹാരവും തരും അലഹദില്ല കൂലിയും ആയി പരിഹാരവും ഈ വഴിയാണ് പരിശുദ്ധീ നമുക്ക് കാണിച്ചു തരുന്ന മേൽവിലാസം എന്ന് ഈ സമയത്ത് ഓർമ്മിപ്പിക്കുന്നു പരിശുദ്ധ ഖുർആൻ പറഞ്ഞതാണ് ഹദീസുകൾ അത് ഓർമ്മിപ്പിച്ചതാണ് തലമുറകൾ അത് ശരിവച്ചതാണ് ഈ കാലഘട്ടത്തിലും അത് പച്ച യാഥാർത്ഥ്യമായി പതിനായിരങ്ങളുടെ അനുഭവമാണ് ആ അനുഭവങ്ങൾ ഈ വീട്ടുമുറ്റത്ത് വന്ന വന്നോരോരുത്തർ പറയും പറയുമ്പോൾ ജീവിതം മുഴുക്കേ അത്തരം ആളുകൾ നമ്മോട് അനുഭവങ്ങൾ പറയുമ്പോൾ അങ്ങനൊന്നും നമുക്ക് എന്തവകാശം അങ്ങനെ പറയാൻ ഏതെങ്കിലും ഒരു മനുഷ്യന് തോന്നിപ്പോയാൽ അത് പൈശാചിക ദുർബോധനമല്ലാതെ മറ്റെന്ത് ഞാൻ വിശദീകരിക്കുന്നില്ല മഹാനായ സി എം വലിയ പരിഹാരം കൊടുത്തു ആ പരിഹാരം അനുഭവിച്ചു അന്ന് പറഞ്ഞത് പിന്നീട് മനസ്സിലായി அங்க எத்துநானல்ல <us> <preconce Empire> <us>